തുർക്കി ഗസയിലേക്ക് സൈനികരെ അയക്കില്ലെന്ന് മൊത്തത്തിൽ തീരുമാനിച്ച തരത്തിലുള്ള റിപ്പോർട്ട് തുർക്കിയുടെ മീഡിയകളിപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. സമാധാന സന്ദേശവുമായിട്ടോ സമാധാന ദൗത്യവുമായിട്ടോ തുർക്കി അടക്കമുള്ള രാജ്യങ്ങളുടെ സൈനികരെ ആദ്യഘട്ടത്തിൽ തന്നെ ഗസയുടെ മേഖലകളിൽ നിയമിക്കുമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം വ്യത്യസ്തമാണെന്നും കരാർ വ്യവസ്ഥയിൽ നിന്ന് ഇസ്രായേൽ പിറകോട്ട് പോയിരിക്കുന്നു, കരാർ ലംഘനം നടക്കുന്നു, അവിടെ ഇപ്പോഴും മരണങ്ങൾ നടക്കുന്നു, ഇസ്രായേൽ ഗസക്കാരെ വെടിവെച്ച് കൊല്ലുന്ന പ്രവർത്തികൾ നിർബാധം തുടരുന്നു എന്നതിനാൽ ഈ കാര്യത്തിൽ അവരുമായിട്ട് അമേരിക്ക അടങ്ങമു അടക്കമുള്ള സൈനിക ട്രൂപ്പുമായി സഹകരിച്ചുകൊണ്ട് അറബ് രാജ്യങ്ങൾ ഗസയിൽ സൈനികരെ നിർത്തുക അല്ലെങ്കിൽ സൈന്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൻ്റെ സേവനം ചെയ്യുക എന്നതിൽ നിന്ന് തുർക്കിക്ക് താല്പര്യമില്ല എന്ന തരത്തിലാണ് ഇപ്പോൾ അവിടെ നിന്നുള്ള പ്രതികരണം വന്നത്. അതോടുകൂടി അറേബ്യൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങൾ ഗസയിലേക്ക് സൈനികരെ നിയമിക്കും എന്നുള്ള കാര്യത്തിൽ വലിയ അഭിപ്രായ ഭിന്നത നിലനിൽക്കുകയാണ്. അത്തരം സേവനം ഇപ്പോൾ അവിടെ ആവശ്യമില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. രണ്ട് കാര്യം അപ്പോൾ തന്നെ അഭിപ്രായ ഭിന്നതയിൽ നിലനിന്നാണ്. പക്ഷേ സമാധാന ദൗത്യം വിജയിക്കട്ടെ എന്ന് കരുതിയിട്ട് അറബ് രാജ്യങ്ങൾ മൗനം പാലിച്ചത് എന്ന തരത്തിലാണ് പത്രത്തിലൊക്കെ റിപ്പോർട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതിലൊന്ന്, ബന്ദി കൈമാറ്റത്തോടനുബന്ധിച്ച് അവിടെ ശാന്തമായിരിക്കുന്ന അന്തരീക്ഷം വരികയും യുദ്ധവിരാമം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ നിരപരാധികളായിരിക്കുന്ന ആളുകൾ കൊല്ലപ്പെടുന്നതിൽ നിന്ന് വലിയ രീതിയിൽ ആശ്വാസം കിട്ടും എന്നുള്ളതാണ് മുസ്ലിം രാജ്യങ്ങൾ ഈ കാര്യത്തിൽ കണ്ട ഏറ്റവും പോസിറ്റീവായിരിക്കുന്ന കാര്യമായിട്ട് എടുക്കുന്നത്. അതോടൊപ്പം തന്നെ നിരായുധീകരണവുമായിട്ട് ബന്ധപ്പെട്ട് അത് ഹമാസുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അവർ കീഴടങ്ങുക, ആയുധം ഈ ഗവൺമെൻറ്റിനെ തിരിച്ചേൽപ്പിക്കുക, അതായത് ഫലസ്തീൻ അതോറിറ്റിയുടെ കൈവശത്തിലേക്ക് ആയുധം വെച്ചുകൊണ്ട് കീഴടങ്ങുകയോ അതല്ലെങ്കിൽ ആയുധം വെച്ചുകൊണ്ട് രാജ്യം വിട്ടു പോവുകയോ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇരുപത്തൊന്നിൻ്റെ നിർദ്ദേശത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞത്. അത് ഗസയുടെ ഹമാസിൻ്റെ വിഷയമാണ്, അതിലിടപെടാൻ തങ്ങൾക്ക് അധികാരമില്ലെന്നും തങ്ങൾ അതിൽ ഇടപെടില്ലെന്നും ഇടപെടില്ല എന്നുമാണ് ഈ അറബ് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളുടെയൊക്കെ നിലപാട്. കീഴടങ്ങുകയോ വേണ്ടയോ എന്നുള്ളത് അവരുടെ മാത്രം വിഷയമാണ്, നമ്മുടെ വിഷയമല്ല എന്ന തരത്തിൽ കാര്യങ്ങൾ എത്തുന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ മുൻപ് എങ്ങനെയൊക്കെയാണോ ഇസ്രായേൽ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത് ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അഥവാ അവരുടെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിലുള്ള കരാർ വ്യവസ്ഥ ലംഘിച്ചിരിക്കുന്നു. ഒരു നിരപരാധി പോലും കൊല്ലപ്പെടാൻ പാടില്ല എന്നുള്ളതായിരുന്നു മുസ്ലിം രാജ്യങ്ങളുടെ മുദ്രാവാക്യം. വളരെ കൃത്യതയോടുകൂടി മധ്യസ്ഥർ ഇടപെട്ടുള്ള ചർച്ചയിൽ, അതായത് ഈജിപ്തിലെ ഉച്ചകോടിയിൽ വെച്ച് അത് പറയുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധം തീർന്നാൽ യുദ്ധം തീർന്നു, പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അക്രമമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത്. അത് ലംഘിക്കപ്പെട്ടതോട് കൂടിയിട്ട് ഈ മേഖലയിലുള്ള കരാർ വ്യവസ്ഥയ്ക്ക് ആകെ ലംഘനം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. വലിയ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ഈ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ. അതിലവർ പറയുന്ന കാര്യം, പൂർണ്ണമായിരിക്കുന്ന സൈനിക പിന്മാറ്റം ഗസയിൽ നിന്ന് വേണമെന്ന അഭിപ്രായം ഇസ്രായേലിയർ തന്നെ സർക്കാരിനോട് പറഞ്ഞിരിക്കുകയാണ്. നമുക്കവിടെ പ്രത്യേകിച്ച് റോളൊന്നുമില്ല, അത് അവരുടെ ദേശമാണ്, അത് അവരെ സംരക്ഷിക്കും. അന്താരാഷ്ട്ര നിയമവ്യവസ്ഥ നമ്മളും പാലിക്കേണ്ടതാണ്, മറ്റുള്ള ലോകരാജ്യങ്ങളുടെ അഭിപ്രായം നമ്മളും മാനിക്കേണ്ടതാണ്. നമ്മളെല്ലാ കാലത്തും എല്ലാവരും ധിക്കരിച്ചിരിക്കുന്ന പ്രവർത്തികൾ ഭാവിയിൽ ഇസ്രായേലർക്ക് വലിയ ദോഷം ചെയ്യും. ഒറ്റപ്പെട്ട രീതിയിൽ നിൽക്കുന്ന സ്ഥിതിയാണിപ്പോൾ. നമ്മുടെ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ കാര്യം മാത്രമല്ല നോക്കേണ്ടത്, ജൂത വിഭാഗങ്ങൾ, ജൂത ജൂത റിലിജൻസ് ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. അവിടെ എല്ലാവരും അവർ അവർ ജീവിക്കുന്ന അവസ്ഥകൾക്ക് വലിയ പരിതാപകരമാണ്, വലിയ പ്രയാസമാണ്. അറബ് രാജ്യങ്ങൾ പോലും സുരക്ഷിതമായ രീതിയിൽ നമ്മൾക്ക് നമ്മൾക്ക് സുരക്ഷിതത്വം നൽകുന്ന സമയത്ത് നമ്മൾ നമ്മൾ മറ്റൊരു മുസ്ലിം രാജ്യത്തെ അല്ല അറബ് രാജ്യത്തെ ആക്രമിച്ചുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാക്കുന്നത് ശരിയല്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അഥവാ ഇസ്രായേൽ സർക്കാരും ഇസ്രായേൽ ഗവൺമെൻറ് ഇസ്രായേൽ ജനങ്ങളും രണ്ട് തരത്തിൽ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഇസ്രായേലിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്, ഏറ്റവും കാതലായിരിക്കുന്ന വിഷയത്തിൽ വിഷയം എന്ന് പറയുന്നത്, അവർക്ക് ഈ പറയപ്പെട്ട ഏതെങ്കിലും ഒരു കരാർ വ്യവ മുന്നോട്ട് വെക്കപ്പെട്ട ഏതെങ്കിലും ഒരു നിർദ്ദേശം പൂർണ്ണമായ രീതിയിൽ പാലിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിൽ ഹമാസിനെ ഇല്ലാതാക്കുക, അല്ല ആയുധം പിടിച്ചെടുക്കുക, ഈ ഇസ്രായേലിലേക്ക് ഇനിയൊരു അക്രമം ഉണ്ടാവുന്നത് ഉണ്ടാവുന്നത് ഇല്ലാതാക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക, ബന്ദികളെ ഇസ്രായേൽ സൈനികർ മോചിപ്പിക്കുക, അങ്ങനെ പ്രത്യേകം എടുത്ത് പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ലോകത്തോട് പറയപ്പെട്ട ഒരു കാര്യം പോലും ഇസ്രായേൽ പാലിക്കാൻ പറ്റാത്ത വിധം അവരൊരു നാണം കെട്ട പരാജയം അനുഭവിക്കുന്നത് ചരിത്രത്തിലാദ്യമായിട്ടാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്വാതന്ത്ര്യമാകുന്നു, നാൽപ്പത്തി എട്ടിൽ തന്നെ അറബ് ഇസ്രായേൽ യുദ്ധം തുടങ്ങുന്നു. പല ഘട്ടങ്ങളിലായി യുദ്ധത്തെ അഭിമുഖീകരിച്ചിട്ടുണ്ട് ഇസ്രായേൽ. മാത്രമല്ല, അവർ ഏകദേശം പതിനഞ്ചോളം പതിനഞ്ചിലധികം യുദ്ധങ്ങൾ അറബ് രാജ്യങ്ങളുമായിട്ട് നടത്തിയിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷം പത്തിലധികം മുസ്ലിം രാജ്യങ്ങളെ അവർ ആക്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ചരിത്രം പറയുന്നത്. അപ്പോൾ ഈ ആക്രമത്തിൽ ഒരു ഇറാനെ മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാ രാജ്യത്തും ഇറാൻ ഒറ്റപ്പെട്ട ഒരു യുദ്ധം, ഇറാൻ എന്ന് എന്ന് പറയുന്ന സമയത്ത് തൊള്ളായിരത്തി അറുപത്തിയേഴ് അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ്റെ സഹകരണം ഉണ്ടായിട്ടുണ്ട്. യുദ്ധം നടത്തിയത് അറബ് രാജ്യമാണെങ്കിൽ പോലും ആ രാജ്യത്തോട് സഹകരിച്ച രണ്ട് രാജ്യങ്ങൾ, ഒന്ന് ഇറാനും ഒന്ന് സൗദി അറേബ്യയാണ്. രണ്ടും വളരെ കൃത്യമായ രീതിയിൽ പേര് വരുന്നില്ലെങ്കിലും അവരുടെ സഹായ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് അനുമാനം. എന്നാൽ ആ ആറ് രാജ്യങ്ങളെയും പരാജയപ്പെടുത്താൻ വേണ്ടി ഇസ്രായേൽ സാധിക്കുകയും സർവാധിപത്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗസക്കകത്ത് നിലവിൽ ഇസ്രായേൽ ആഭ്യന്തര കുഴപ്പമുണ്ടാക്കാനും ഹമാസിനെതിരെ ഒരു സൈനിക ട്രൂപ്പിനെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ തന്നെ പറയുന്നത്. എന്നാൽ തൊട്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ ഒറ്റുകാരെന്ന് പറഞ്ഞിട്ട് മുപ്പത്തിരണ്ട് പേരെയെങ്കിലും ഹമാസ് വെടിവെച്ച് കൊന്ന ചിത്രങ്ങളും അതിൻ്റെ ഫൂട്ടേജുകളൊക്കെ പുറത്തു വന്നു. അതോടുകൂടി അത് ഇസ്രായേലിന് വലിയ അങ്കലാപ്പുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. അവരുടെ ഒരു ആധിപത്യവും ഒരു ഇടപെടലും ഗസക്കകത്ത് വിജയിക്കുന്നില്ല എന്നുള്ളിടത്തേക്ക് ലോകം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അവരെ പ്രയാസത്തിലാക്കുന്നത്. അതിൻ്റെയൊക്കെ പരിണിത ഫലമായിട്ടാവാം ഒരുപക്ഷെ പാലസ്തീനികളെ വെടിവെച്ച് കൊന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ് തുർക്കി പറയുന്നത്. അതുകൊണ്ട് മേഖലയിൽ സമാധാനം ഉണ്ടാവുക എന്നുള്ളത് എല്ലാവരുടെയും കൂട്ടായിരിക്കുന്ന ഉത്തരവാദിത്തമാണ്. അത് ഈ തുർക്കിയുടെ മാത്രം ഉത്തരവാദിത്തമല്ല. സൈനികരയക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തങ്ങൾ പുനരാലോചന ചെയ്യുകയാണ്. അതേക്കുറിച്ച് കുറച്ചുകൂടി പഠിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. ഇസ്രായേൽ ഇതേ നിയമമാണ് പോ നയത്തിലൂടെയാണ് പോകുന്നതെങ്കിൽ ഒരു പക്ഷേ തങ്ങൾ സൈന്യത്തെ അയക്കില്ല എന്നുള്ളിടത്തോളം തുർക്കി പറഞ്ഞു വെക്കുന്നു. അങ്ങനെയെങ്കിൽ മറ്റുള്ള ലോക മുസ്ലിം രാജ്യങ്ങൾ സൈനികരെ അയക്കില്ല എന്നുള്ളതും ഏറെക്കുറെ ഉറപ്പാണ്. ഇങ്ങനത്തെ രണ്ട് പ്രധാനമായിരിക്കുന്ന വിഷയങ്ങൾ ഇവിടെ നിലനിൽക്കുമ്പോൾ ഇതിനെ അതിജീവിക്കാൻ വേണ്ടി വലിയ പ്രയാസം അനുഭവിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലും അതോടൊപ്പം തന്നെ അമേരിക്കയും. ഏറ്റവും വലിയ തലവേദന ഉള്ളത് അമേരിക്കക്കാണ്. കാര്യം പ്രശ്നം മുഴുവനും അമേരിക്കയോടാണ് ഇപ്പോൾ ചോദിക്കുന്നത്, മുമ്പത്തെ പോലെയല്ല. അതിന് പരിഹാരമുണ്ടാക്കേണ്ടതും അതിൻ്റെ കാര്യത്തെക്കുറിച്ച് ഒരു പൂർണ്ണത ഉണ്ടാക്കേണ്ടതും യഥാർത്ഥത്തിൽ അമേരിക്കയാണ്. അപ്പോൾ അമേരിക്കയുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം തുർക്കി സൈനികരെ അയക്കില്ല എന്നുള്ളതാണ്. അത് എത്രത്തോളം ഈ ഈ പ്രശ്ന പ്രശ്നം സങ്കീർണമാകാൻ തുടക്കം കുറിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ആലോചിക്കുന്നത്.